അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ ഒരു ലെറ്റർ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് വന്നിരിക്കുകയാണ്. അത് നമ്മുടെ അർജുനായും പോയി എടുക്കുന്നത്. അപ്പോൾ ജാസ്മിൻ വന്ന് വായിക്കണോ അതോ ഞാൻ വായിക്കണോ എന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ വന്നിട്ട് വായിക്കുന്നുണ്ട്. ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ ബിഗ് ബോസ് വീട്ടിലെ കാര്യങ്ങൾ വന്നവരോട് ചോദിക്കാനോ അതേപോലെ തന്നെ പുറത്തുള്ള കാര്യങ്ങൾ അവർ പറയാനോ പാടില്ല. ഇത് ശരിക്കും നിയമ നടപടിക്ക് വിധേയമാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കഠിനമായ ശിക്ഷ ഇത് ചോദിക്കുന്നവർക്കും പറയുന്നവർക്കും കിട്ടുമെന്നാണ് ബിഗ് ബോസിന്റെ പുതിയൊരു നിയമം, അതായത് ലെറ്ററിൽ അവരെഴുതി വിട്ടിരിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ജാസ്മിൻ അത് വായിച്ചു കഴിഞ്ഞ് ജാസ്മിൻ പറയുന്നുണ്ട് ബാക്കി എല്ലാവരോടും നീ കൊണ്ടുപോയി കൊടുത്ത് പറയുന്നത്. കാരണം ജാസ്മിനും ഗബ്രിയൊക്കെ ഇരുന്ന് നമ്മുടെ അഭിഷേകിനോട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഏതൊക്കെ തരത്തിലാണ് അത് മനസ്സിലാക്കി തന്നെ ജാസ്മിൻ പല രീതിയിലുള്ള കണ്ടൻറ്റുകളാണ് കൊടുക്കുന്നത്. കുറച്ച് നേരം വിഷമമുണ്ടെന്ന് പറയും, പിന്നെ ഗബ്രീനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് ജാസ്മിന്റെ പരിപാടി. അതേപോലെ തന്നെ പലരും സായികൃഷ്ണനൊക്കെ പുറത്ത് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ പറയുന്നത് നമ്മുടെ ഗബ്രീന്റെയും ജാസ്മിന്റെയാണ്. അപ്പോൾ അർജുൻ ഈ ലെറ്റർ പിടിച്ചുകൊണ്ട് എല്ലായിടത്തും പോയിരുന്ന് വായിക്കുന്നുണ്ട്. അപ്പോൾ ബാത്റൂമിന്റെ സൈഡിലോട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പൂജ കുളിക്കാൻ പോകുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഓരോ ഡോറ് തട്ടി ഇവിടെ ആരോ ഉള്ളത് നോക്കുക, ശ്രീതു.